മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസിൽ തനിക്ക് സർക്കാരിൽ നിന്നും ഒരു സഹായവും ലഭിച്ചിട്ടില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K.Surendran. കേസിൽ ബിജെപിക്കെതിരെ കേട്ടുകേൾവിയില്ലാത്ത വിധം ഗൂഢാലോചന നടന്നുവെന്ന് അദ്ദേഹം കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു. സർക്കാർ അവസാന നിമിഷം വരെ വേട്ടയാടിയെന്നും ബിജെപി നിയമപരമായി കേസിനെ നേരിട്ടുവെന്നും K.Surendran പറഞ്ഞു.
ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഗൂഢാലോചനയാണ് മഞ്ചേശ്വരം കേസിൽ ബിജെപിക്കെതിരായിട്ട് സർക്കാർ സ്വീകരിച്ചത്. സുന്ദര കേസെന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇത് സുന്ദര കേസല്ല, CPM-ന്റെ നേതാവായിട്ടുള്ള VV Ramesh കൊടുത്ത കേസായിരുന്നു. എല്ലാ തരത്തിലും ഈ കേസ് ഞങ്ങൾക്കെതിരാക്കി തിരിക്കാനുള്ള സർവ്വസന്നാഹങ്ങളും എടുത്ത് സർക്കാർ പയറ്റി. പ്രഗത്ഭനായ ഒരു അഭിഭാഷകനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാക്കി വെച്ചു. ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു പൊതുപ്രവർത്തകനും എടുക്കാത്ത SC/ST Act, Atrocity Act ഇക്കാര്യത്തിൽ എനിക്കെതിരെ എടുത്തു. അവസാന നിമിഷം വരെ ഞങ്ങളെ വേട്ടയാടി. നിരവധി തവണ ചോദ്യം ചെയ്തു, ശബ്ദപരിശോധനകൾ നടത്തി.